കിളിയേ കിളിയേ. Hi, good evening, നമസ്കാരം. ജിന്ദഗി കെ ഏക് മോഡ് പേ. Hi Fasi, good evening. ആ ഷമീർക്ക, ഓ ഫസി, എന്താന്നിട്ട് വീഡിയോ ഒക്കെ കൊള്ളാട്ടെ, അടിപൊളിയാണ്. ആ സുഖം, അൽഹംദുലില്ലാ, ഇങ്ങനെ പോണു. സുഖം സുഖം സുഖം. എന്താ എന്നിട്ട് എന്താ ലൈവ് ഇടാത്ത നീ? ഏ ഫസി, ലൈവ് ഇടാത്ത എന്താ? നീ ചായ കുടിച്ചാ? ആ ഇട്, സെറ്റാക്കാല. ചായ കുടിക്കുന്നു. എന്താണ് സ്പെഷ്യൽ? എന്താ? ആ ഷോപ്പില് ദേടാ തട്ടിലാണ്. തട്ടിന്റെ അവിടെ ഒരു ഏ കട വന്നിട്ടേക്കണ്. വീഡിയോ ഒക്കെ കൊള്ളാട്ടെ, അടിപൊളിയാണ്. ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. ആടാ ദേ കട തട്ടിന്റെ ബേക്ക് തട്ട്.
പിള്ളേരെത്തിയിട്ടില്ല, മഴ കാരണം അങ്ങനെ ഒന്നും എത്തിയിട്ടില്ല.
അങ്ങനെ കച്ചവടം കൂടുതൽ പിന്നെ.
ആ ഇന്ന് വൈകി ജോണേട്ടാ, ഗുഡ് ഈവനിങ് ജോണേട്ടാ. ഇത്തിരി പണിയിലായി. ഹായ് ദേവി, നാളെ വരാം. ഏ ഇവിടെ വരുമോ? ഫോർട്ട്കൊച്ചി വരുമോ? അല്ലാ, ഇന്നൊരു മൂടില്ല ഷമീറെ, നാളെ വരാം. ഓക്കെ ഓക്കെ ദേവി, വന്നില്ല, അൽഹംദുലില്ലാ, thank you. ഇത്തിരി പണിയിലായി. അതെയോ? ഓക്കെ ജോണേട്ടാ, okay, thank you, thank you so much. ജോണേട്ടാ, ഐറിനെ ദേവിനെ ഒന്ന് കൂട്ടാക്കണേ. ദേവിയൊക്കെ നല്ല ചാനലാണ്, ജസ്റ്റ് ഒന്ന് കൂട്ടാക്കാൻ ഒന്ന് കൂട്ടാക്കണേ, സമയമുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. ദേ വൈറൻ ഞാൻ കണ്ടല്ലോ, ഹായ്. ആ അവരൊന്ന് കൂട്ടാക്കിക്ക്, നല്ല ചാനലാണ് രണ്ടും, നല്ല അടിപൊളി ചാനലാണ്. പിന്നെ വേറെ ആരും വന്നേക്കണ? വേറെ ആരും വന്നിട്ടില്ല. ഏ പിന്നെ വേറെ ആരും ഇല്ല ജോണേട്ടാ, ഇവർ രണ്ടുപേരുള്ളൂ, ദേവിയും ഐറിനും പിന്നെ ജോണേട്ടനും. അത് മൂന്നുപേരും വന്നിട്ടുള്ളൂ. മുകളിലെ ആൾക്കാരുണ്ട്, ഒക്കെ പോയിപ്പാ. ഞാൻ ജസ്റ്റ് വെറുതെ നേരെ തിരക്കി പെട്ടുപോയി, അതാണ്. താരകങ്ങൾ ചേർന്ന് നിന്നത് താരരാരരേരാ, താരരാരരാര.
ഈ ചേച്ചിയൊക്കെ ഉണ്ടല്ലേ?
ഇതൊന്നുമില്ല.
ഇല്ലേ? കണ്ട ശരിക്കും
ഞാൻ കണ്ടു. ഇതെവിടുന്നാണ്? ആ
ഭയങ്കര
കൊതിയും വിഭവങ്ങളുടെ കലവറയായ ചാനൽ, കൊതിയൂറും വിഭവങ്ങളുടെ കലവറായ ഐറിൻ. ആ അതന്നെ ഫുഡ് ചാനലാണ്. നല്ല വെറൈറ്റി ഫുഡുകളും കാര്യങ്ങളൊക്കെ.
വണ്ടി എടുത്തോണ്ടില്ല സംസാരിക്കാൻ.
ആ അറിയാലോ നമ്മളെ ലൈഫ് അങ്ങനെയുണ്ടാ. നമ്മളെ
നമ്മ പാവം കൂടി നമ്മ ആൾക്കാരെ ശരി ആരുണ്ടായില്ല. ഞാൻ മനസ്സിലാണ് എന്താണ്?
ദേവി ചെയ്യുന്നതിനും വായിൽ കപ്പലോടിക്കും വീഡിയോ അതാണ് കൊതിയൂറും വിഭവങ്ങളുടെ കലവറയായ ചാനൽ. അതെയോ? Okay okay. Good evening to all. കുറച്ചു നേരം ഇരിക്കാന്ന് വിചാരിച്ചു. എന്താന്നറിയോ, ഒരു മൂടില്ല.
അളിയാ നോക്കി പോകും.
ആരി എന്നെ
പിന്നെ വീട്
പിന്നെ.
ആദ്യം.